ഇങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മളുടെ കുരുമുളക് വള്ളിയുടെ ചുവടുകളൊക്കെ. അതിപ്പോൾ പറമ്പിലായാലും നമ്മുടെ അടുത്തിടപഴകുന്ന മുറ്റത്തായാലും ഒക്കെ ഇതുപോലെ തന്നെയാണ് അതിൻ്റെ ശരിയായ രീതി. സുഹൃത്തുക്കളെ, നിങ്ങളെ കുരുമുളക് വള്ളിൻ്റെ ചുവട് ഇതുപോലെ തന്നെയാണോ? ഇതൊരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത രീതിയായിരിക്കും. എന്നാൽ നമ്മളെ കുരുമുളക് വള്ളിൻ്റെ ചുവടുകളൊന്നും ഇങ്ങനെയല്ല, ഇതുപോലെയാണ്. നല്ല വൃത്തിയിൽ കുരുമുളകിനൊന്നും ദോഷം വരാത്ത രീതിയിൽ കുരുമുളക് വള്ളിൻ്റെ ചുവടൊക്കെ നല്ല വൃത്തിയായിരിക്കും. അതിപ്പോൾ ഏത് കുരുമുളക് വള്ളിൻ്റെ ചുവട് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ അടിയിലൊന്നും കാട് പന്തയൊന്നും പിടിക്കാത്ത രീതിയാണ്. നിങ്ങൾ പല വീഡിയോയിലായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതിപ്പോൾ നിങ്ങളെ പറമ്പ് തന്നെയാണല്ലോ, ഇതെന്ത് ഇങ്ങനെ ആയതെന്ന്. ഇത് നമ്മളൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളെ എല്ലാ കുരുമുളക് വള്ളിൻ്റെ ചുവടും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ആയിരിക്കില്ല. അപ്പോൾ ഇത് വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ നമ്മളെ പറമ്പിലൊക്കെ ഇങ്ങനെ തന്നെ ആയിരുന്നു. ഇപ്പോൾ ഒട്ടുമിക്ക പറമ്പിലും കുരുമുളക് കാല് മരത്തിൽ പടർത്തുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണ്. കാണുമ്പോഴൊക്കെ ഒരു ഭയമൊക്കെ തോന്നും. ഇതിൻ്റെ ചുവട്ടിലേക്കൊന്നും വരാൻ തന്നെ ഭയമായിരിക്കും. അപ്പോൾ കുരുമുളക് കാലിൻ്റെ ചുവടൊക്കെ ഇങ്ങനെ വളർത്താൻ വിടുന്നത് കുരുമുളകിന് വളരെ ദോഷം ചെയ്യും. ഒരു ഗുണവും ഇതുകൊണ്ട് കിട്ടില്ല, ദോഷമല്ലാതെ ഒരു ഗുണവും കിട്ടില്ല. അപ്പോൾ നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ വെട്ടി അതിൻ്റെ ഫ്രീ ആക്കി കൊടുക്കുക. വെട്ടുമ്പോൾ അതിൽ കയറിയ വള്ളികളൊന്നും വെട്ടാതെ സൂക്ഷിക്കുക, ഒക്കെ വൃത്തിയാക്കിയിട്ട് കൊടുക്കുക. എന്നാൽ ഇങ്ങോട്ടുള്ള ഈ വളർച്ചയൊക്കെ കുരുമുളകിന് ഇങ്ങോട്ട് മേലെ തന്നെ വളർന്ന് കുരുമുളക് വള്ളികളൊക്കെ കൂടുതലായിട്ട് നല്ല രീതിയിൽ കുരുമുളകൊക്കെ ഈ കാലുമുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ചുവടേക്ക് വളർത്തിവിടുന്നതിൽ യാതൊരു അർത്ഥമില്ല. നമ്മളപ്പോൾ ചെയ്യാൻ കാരണം നമ്മൾ ചുറ്റുപാടുള്ള പല വീടുകളിലും ഇതുപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന കുരുമുളക് ചോടൊക്കെ അവരെ പറമ്പിലുണ്ട്. അവർ അടുത്തിടപഴകുന്ന സ്ഥലങ്ങളൊക്കെ ഇതേപോലെ തന്നെയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി പറഞ്ഞതാണ്. അപ്പോൾ അത് ഇങ്ങനെ അങ്ങോട്ട് ചെയ്താൽ മതി. നമ്മളെപ്പോഴും ഇടപഴകുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് ധൈര്യത്തിലൊക്കെ അതിൻ്റെ ചോട്ടൊക്കെ നടക്കാനും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് ഭയപ്പാടില്ലാതെ വരാനൊക്കെ ഉള്ളൊരു ഏരിയ ആക്കിയിട്ട് കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ കാടും പൊന്തി പിടിച്ചിട്ട് കുരുമുളകിന് തന്നെ ദോഷം വരുന്ന രീതിയിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കുരുമുളകിൻ്റെ അടുത്തേക്കൊക്കെ വരുമ്പോൾ ഇതുപോലെ വള്ളികളിങ്ങനെ കാട് കെട്ടി കിടക്കുമ്പോൾ ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും എത്രയോ വള്ളിയാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടി ഇവിടെ കാണുമ്പോൾ ഒരു അസ്വസ്ഥതയാണ്. അങ്ങനെ ഒരു അസ്വസ്ഥതയ്ക്ക് പരിഹാരം ആവട്ടെ എന്ന് കരുതിയാണ് 2 ദിവസം മുമ്പേ നമ്മളൊരു ഗ്രാഫ്റ്റിംഗ് വീഡിയോ കുരുമുളകിൽ ചെയ്ത് കാണിച്ചത്.
2 ദിവസം മുമ്പേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഇതുപോലെ തന്നെ കുരുമുളകിന് ഒരു ഉപയോഗമില്ലാത്ത വള്ളികളിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന വള്ളികൾ നമ്മളത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കാണിച്ചു. അത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇതിനിപ്പോൾ ഒരു ഉപകാരമില്ലാത്ത വള്ളികളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കുക എന്നതാണ് ശരിയായ രീതിയിലൊരു കുരുമുളക് കർഷകരൊക്കെ ചെയ്യേണ്ടത്. നമ്മളെന്നും ഇടപഴകുന്ന സ്ഥലങ്ങളൊക്കെ നല്ല വൃത്തിയായി കിടക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മളങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ ആ വള്ളികളൊക്കെ മുറിച്ച് കളഞ്ഞു കൊടുക്കുക. അത് കുരുമുളകിന് അല്ലെങ്കിൽ കുരുമുളകിന് ദോഷം ചെയ്യും. അതല്ല നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പിടിക്കുമോ എന്ന് നോക്കിയിട്ട് പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ തീരുമാനം എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ശ്രദ്ധയില്ലാത്ത പറമ്പ് പോലെ, ശ്രദ്ധയില്ലാത്ത കൃഷി പോലെയൊക്കെ നമ്മളിങ്ങനെ അലസമായിട്ട് കുരുമുളക് വള്ളി ഇങ്ങനെ അതിൻ്റെ ചുവട്ടിൽ പടർത്തി വിടാൻ അനുവദിക്കരുത്. അത് ശരിയല്ല എന്നാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയുന്നത്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ ഇന്ന് തേങ്ങട്ടപ്പോൾ സംഭവിച്ചതാണ്. അതിപ്പോൾ എങ്ങനെയായാലും തെങ്ങിലൊക്കെ ഇതേപോലെ ഉണ്ടെങ്കിൽ തേങ്ങ ഇടുമ്പോൾ ഇതേമാതിരിയൊക്കെ സംഭവിക്കും. അപ്പോൾ തെങ്ങിലുണ്ടാവണമെന്നില്ല, തെങ്ങിൻ്റെ അടുത്തുള്ള മരം ഏതെങ്കിലും കാലിലാണെങ്കിലും അതേപോലെയൊക്കെ സംഭവിക്കും. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റ് അതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതെന്താണിങ്ങനെ എന്ന്. എന്നാലിത് അറിയാത്തവർക്കായിട്ട് നമ്മൾ പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറ്റിക്കുരുമുളക് വെച്ചതാണ്. കുറ്റിക്കുരുമുളക് വെച്ചിട്ട് അതിൽ നിന്ന് കീറുതലയായിട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അടിയിലിങ്ങനെ കുറ്റിയായിട്ട് പടർന്നു നിൽക്കുന്നത്. ഇതും അതെ, അത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, കുരുമുളകൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മറ്റ് വള്ളികളെന്ന് പറഞ്ഞാൽ അത് വള്ളിയായിട്ട് ഇങ്ങനെ നിൽക്കുക എന്നല്ല, അതിനൊരു കുരുമുളകിൻ്റെ തോക്ക പോലും അതിനൊന്നും നമുക്ക് കിട്ടില്ല. അതങ്ങനെ വള്ളിയായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ അങ്ങട് കയറ്റി കൊടുത്താൽ മതി. ഈ കുരുമുളക് വള്ളി ഇല്ലേ, ഇതിപ്പോൾ അടിയിൽ നിന്ന് വന്നതാണ്. അതുപോലെ ഇങ്ങനെ കയറ്റി വിട്ടു കൊടുത്താൽ ആ ഒരു മരത്തിൻ്റെ സൈഡിലൂടെ അങ്ങനെ കയറിപ്പോയിട്ട് കുരുമുളകൊക്കെ കായ്ക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.